പെൻഷൻകാരുടെ യോഗം എന്ന് തെറ്റിദ്ധരിപ്പിച്ച് LDFന്റെ തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ വയോജനങ്ങളെ പങ്കെടുപ്പിക്കാൻ നീക്കം. പാലക്കാട് കാവിൽപ്പാടിലാണ് പെൻഷൻകാരുടെ യോഗം എന്ന പേരിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ പ്രചാരണ പരിപാടി സംഘടിപ്പിക്കാൻ ശ്രമിച്ചത്. ജോലി സ്ഥലത്തു നിന്നുവരെ വയോജനങ്ങൾ പരിപാടിയിലേക്ക് എത്തി. എന്നാൽ ഇടതുപക്ഷത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണമാണെന്ന് വ്യക്തമായതോടെ വയോജനങ്ങൾ പ്രതിഷേധമറിയിച്ചു.
ആ
പെൻഷന്റെ മീറ്റിംഗാണ് പറഞ്ഞാൽ അവിടെയൊക്കെ വന്ന് ഞങ്ങളെ കൂടെ പാടും ഇവരൊക്കെ പറഞ്ഞിട്ട്
പറ.
ഇതെന്റെ ആധാർ കൊണ്ടുവരുന്നേ?
എന്നിട്ട് ആധാർ വേണം, പിന്നെ പെൻഷൻ വാങ്ങണം, ലിസ്റ്റ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞിട്ട് ഞാൻ പണിക്ക് പോയിട്ട് പകുതി പണി ചെയ്തിട്ട് വന്നതാണ്.
മെമ്പറൊന്നും വിളിച്ചേ പറഞ്ഞില്ലല്ലോ. ഈ മെമ്പർ വിളിച്ച് പറയല്ലോ. അതന്നെ വീട്ടിൽ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
അറിയോ നിങ്ങള് എന്താ ഒരു കോലമാണിത്?
അപ്പൊ അതന്നെ ചോദിക്കുന്നത്, എന്താ അവിടെ പരിപാടി? ഞാൻ അറിയാണ്ട് ചോദിച്ചു.
ഗവൺമെന്റ് 2 മാസത്തിന് പെൻഷൻ അലൗഡായിരുന്നു. അത് വീട്ടിൽ കൊണ്ട് തരും.
പണി കളഞ്ഞിട്ടിരിക്കണ പണി കളഞ്ഞിട്ട്
സാധാരണ അത് വീട്ടിൽ കൊണ്ട് തരും. ഇവിടെ എന്തിനാ?
ആരത് ഉണ്ടാക്കിയത്?
ഇതിപ്പോ ആരുണ്ടാക്കി?
നിങ്ങളിപ്പോ ആരാ വരാൻ പറഞ്ഞത്?
ഉണ്ടാക്കിയതാണ് ഈ
പുനർവിവാഹം ലീല ടീച്ചറ്.
ഏത് ടീച്ചറെ? എന്താ പറഞ്ഞത്?
പെൻഷന്റെ മീറ്റിംഗ് ആണ്.
ആ
എന്താണ് അവര് ബിന്ദു അവരൊക്കെ വരുന്നുണ്ട്, പഞ്ചായത്തിൽ നിന്ന് എല്ലാവരും വരുന്നുണ്ട്.
ആ
ഇന്ന് മീറ്റിംഗ് ഉണ്ട്, എല്ലാവരും നിർബന്ധമായിട്ട് വരണം പറഞ്ഞത്.
വരണം.
ആ പണി കളഞ്ഞിട്ടാണ്
എവിടെ സ്കൂളിലേക്ക് വരാൻ?
കൊണ്ട്
സ്കൂളിൽ വെച്ചിട്ട്
ആ.
എന്താണെങ്കിലും സ്കൂളില് പിന്നെ പണിക്ക് പോയിട്ട് ഞങ്ങൾ പണി ചെയ്താണ്.
ഇതാ എല്ലാവരും പണി, ഇവരൊക്കെ പണിക്ക് പോണവരാണ്, പണി കളഞ്ഞിട്ടാണ് വന്നിരുന്നത്.
എന്താണെങ്കിലും ഇത് വരണം. ഇതിപ്പോ ആരോ എന്റെ മരുമകൾക്ക് ഫോൺ ചെയ്ത് പറയുകയും ചെയ്തിരിക്കുന്നു.
മെമ്പർ അറിയുന്നില്ല.
മെമ്പർ അറിയാം.
ഇത് അവരുടെ LDFന്റെ കൺവെൻഷനാണിത്.
ഇത് പാർട്ടി മീറ്റിംഗ് പറഞ്ഞിട്ട് കൂടുകയാണ്, അല്ലാണ്ട് മെമ്പർ ഒന്നും അറിഞ്ഞിട്ടില്ല.
ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടില്ല, വീട്ടിൽ പറഞ്ഞാലേ എന്നെ ചീത്ത പറയുള്ളൂ.
അത്
അത് ആരുടെ പണിയാണ് ഞങ്ങൾക്കറിയില്ല.
എന്നിട്ട് രാവിലെ ഇങ്ങോട്ട് ഫോൺ ചെയ്തു. രാവിലെ പറഞ്ഞു 10:30 മെസ്സേജ് അയച്ചു, 10:30-ക്ക് വന്നാൽ മതി.
മരുമകൾക്ക് ആരോ ഫോൺ ചെയ്തിരിക്കുന്നു. എന്നിട്ട് പണിക്ക് പോയ അവിടുന്ന് ഞാൻ വന്നതാണ്.
ആരാ വിളിച്ചിരിക്കണേ?
കൂടുതൽ വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, തൊഴിലുറപ്പ് തൊഴിലാളികളെയും കുടുംബശ്രീ പ്രവർത്തകരെയും ഒക്കെ ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തിയാണ് പലപ്പോഴും സർക്കാരിന്റെ പരിപാടികളിൽ പങ്കെടുപ്പിക്കുന്നത്. ഇപ്പോൾ പ്രചാരണ പരിപാടിക്കായി പെൻഷൻകാരുടെ യോഗം എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചാണ് പാവപ്പെട്ട വയോജനങ്ങളെ അതിൽ പങ്കെടുപ്പിക്കാനുള്ള നീക്കം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇവരിൽ നിന്നും ഉണ്ടാകുന്നത്. മറ്റു വിവരങ്ങൾ എങ്ങനെയാണ്?
പാലക്കാട് പുതുപ്പരിയാരം പഞ്ചായത്തിലെ കാവിൽപ്പാടിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ഈ പെൻഷൻകാരുടെ യോഗം എന്ന പേരിൽ LDFന്റെ തെരഞ്ഞെടുപ്പ് പരിപാടിയിലേക്ക് വയോജനങ്ങളെ പങ്കെടുപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കം നടത്തുകയായിരുന്നു. വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അമ്മമാരും വയോജനങ്ങളും ഈ പരിപാടിയിലേക്ക് എത്തി. അവിടെ എത്തിയപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഇത് പെൻഷൻകാരുടെ യോഗം ഒന്നുമല്ല, ഇത് CPMന്റെ തെരഞ്ഞെടുപ്പ് പരിപാടിയാണ് എന്നുള്ളത്. ഇതോടുകൂടെ തന്നെ അവർ പ്രതിഷേധം അറിയിക്കുകയായിരുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകർ കണ്ടത്. ഏതായാലും ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പാലക്കാടിൽ തന്നെ നേരത്തെ നിരവധി തവണ ഈ കുടുംബശ്രീ അംഗങ്ങളെയും അതുപോലെ തന്നെ തൊഴിലുറപ്പുകാരെയും മറ്റുമൊക്കെ നിർബന്ധിച്ച് CPMന്റെ പരിപാടിയിലേക്ക് പങ്കെടുപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. സമാന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ പെൻഷൻകാരുടെ യോഗം എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ പരിപാടിയിലേക്ക്, CPMന്റെ പരിപാടികളിലേക്ക് പങ്കെടുപ്പിക്കാനുള്ള ശ്രമം നടന്നിരിക്കുന്നത്. വലിയ പ്രതിഷേധം ഉയരുകയായിരുന്നു. BJP ഉൾപ്പെടെ അവിടെ അതിനെതിരെ പ്രതിഷേധം ഉയർത്തിയതോടുകൂടെ തന്നെ പരിപാടി പിന്നീട് മാറ്റിവെക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും ഈ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻകാരുടെ പെൻഷൻ കൃത്യമായി കൊടുക്കാതെ വലിയ രീതിയിൽ വയോജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു. പലയിടത്തും വയോജനങ്ങൾ പിച്ചച്ചട്ടിയുമായി മറ്റുമൊക്കെ സമരമിരിക്കേണ്ട ഒരു അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകുന്ന സമയത്ത് തന്നെയാണ് അതേ പെൻഷൻകാരെ ഇത്തരത്തിൽ പെൻഷൻകാരുടെ യോഗം എന്നും മറ്റുമൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് LDFന്റെ തെരഞ്ഞെടുപ്പ് പരിപാടിയിലേക്ക് കൊണ്ട് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കം നടന്നത്. വലിയ പ്രതിഷേധമാണ് ഇതിനെതിരെ ഉയരുന്നത്.
ശരി, പാലക്കാട് നിന്നും അരുണാണ് വിവരങ്ങൾ നൽകിയത്.